Hi friends, welcome to my channel Pranavam Sree Arts. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ് പ്രദോഷം. ശനിയാഴ്ചയും കൂടി വരുന്നതിനാൽ ശനിപ്രദോഷം. പ്രദോഷം എന്നാൽ എന്താണ്? പ്രദോഷം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. എല്ലാ അസ്തമയ സന്ധ്യയും പ്രദോഷമാണ്. ദോഷ എന്ന വാക്കിന് രാത്രി എന്നാണ് അർത്ഥം. രാത്രിയുടെ പ്രാരംഭകാലം, അതായത് അസ്തമയത്തിന് മുമ്പ് മൂന്നേ മുക്കാൽ നാഴിക വരെയുള്ള ഒരു യാമമാണ് പ്രദോഷം. ഇതുകൂടാതെ പ്രദോഷം പ്രകടമായ ദോഷം, ലഹള കൂടുക, പ്രദോഷം, പ്രകൃതിക്ഷോഭം എന്നെല്ലാം അർത്ഥമുണ്ട്. ഇനി എന്താണ് പ്രദോഷവ്രതം എന്ന് നമുക്ക് നോക്കാം. ആധ്യാത്മികം, ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും ഉണ്ടാകുന്ന ക്ലേശം. ആദിഭൗതികം, സഹജീവികളിൽ നിന്നുളവാകുന്നത്. ആദിദൈവികം, പ്രകൃതിയിൽ നിന്നുള്ളവ എന്നീ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്നും മോചനത്തിന് വേണ്ടിയാണ് പ്രദോഷവ്രതം. പകൽ കഴിഞ്ഞ് രാത്രി തുടങ്ങുന്നതിന്റെ സൂചനയായി ആകാശത്ത് നക്ഷത്രങ്ങളും ചന്ദ്രനും പ്രത്യക്ഷപ്പെടുന്നു. ഉദിക്കുന്നത് വരെയാണ് പ്രദോഷ സമയം. അഞ്ചു വിധത്തിലുള്ള പ്രദോഷങ്ങളുണ്ട്. നിത്യപ്രദോഷം, പക്ഷപ്രദോഷം, മാസപ്രദോഷം, മഹാപ്രദോഷം, പ്രളയപ്രദോഷം തുടങ്ങിയവ. പ്രദോഷം മഹാദേവൻ ആനന്ദ നടനമാടുന്ന സമയമാണ്. ദിവസവും വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ ആറ് മുപ്പത് മണിക്കുള്ളിൽ സമയം പ്രദോഷങ്ങളെ നിത്യപ്രദോഷമെന്ന് പറയുന്നു. ഈ പ്രദോഷം എല്ലാവരും ആചരിക്കേണ്ടതാണ്. ഈ സമയത്ത് എല്ലാ വീടുകളിലും ദീപം കൊളുത്തി കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് നാമം ജപിക്കണം. ഉറക്കെ ജപിക്കുന്നത് കൊണ്ട് പരിസരത്തിലുള്ള പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും അതിന്റെ ഫലം ലഭിക്കുന്നു. ഇതുമൂലം നമുക്ക് സർവഭൂത യജ്ഞം ചെയ്ത ഫലം കൂടി സിദ്ധിക്കുന്നു. പക്ഷേ പ്രദോഷം എന്നാൽ മാസത്തിൽ രണ്ട് തവണ വരുന്നു. ത്രയോദശി നാളിൽ വരുന്നതാണ് പക്ഷേ പ്രദോഷം. പരമശിവൻ തന്റെ പത്നിയായ പാർവതി ദേവിയെ രത്നപീഠത്തിലിരുത്തി ആനന്ദ താണ്ഡവമാടുന്ന സമയമാണ് പക്ഷപ്രദോഷം അഥവാ ത്രയോദശി പ്രദോഷം. പരമശിവൻ കാളകൂടം ഭക്ഷിച്ചത് ഒരു ശനിയാഴ്ചയാണത്രേ. ത്രയോദശി ശനിയാഴ്ച വരുന്ന പുണ്യദിനമാണ് മഹാപ്രദോഷം. നിത്യപ്രദോഷം ഒഴിച്ച് മറ്റെല്ലാ പ്രദോഷവും വ്രതമായി നോൽക്കാം. പ്രദോഷവ്രതം നോൽക്കുന്നവർ പുലർച്ചെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ഭസ്മം ധരിച്ച് ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഭക്തിയോടെ ജപിക്കണം. ഒരിക്കൽ മാത്രം അരിയാഹാരം കഴിച്ച് വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പോയി പ്രദോഷാഭിഷേകം കണ്ടു തൊഴുത് മഹാദേവന് നേദിച്ച കരിക്കും വെള്ളവും പഴവും കഴിച്ചാൽ എല്ലാ ആധികളും വ്യാധികളും മാറി സർവ്വ സൗഭാഗ്യം വന്നു ചേരും. പ്രദോഷവ്രതം വിധിപ്രകാരം അനുഷ്ഠിച്ചാൽ ദാരിദ്ര്യമുക്തി, കീർത്തി, സൽസന്താന ലബ്ധി, ശത്രുനാശം, ആയുസ്, ഐശ്വര്യം, സർവപാപനാശം എന്നിവ ഫലസിദ്ധി. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് ശ്രീ പരമേശ്വരൻ. ശനിപ്രദോഷ ദിവസം ഭഗവാനെയും പാർവതീ ദേവിയെയും യഥാവിധി പൂജ ചെയ്താൽ കഷ്ടകാലം അകലുമെന്നാണ് വിശ്വാസം. ഇവർക്ക് ആയുരാരോഗ്യവും ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും സൗന്ദര്യവും സൗഭാഗ്യവും കൈവരും. ഈ ദിവസം വ്രതമെടുക്കുന്നത് ശിവപൂജ നടത്തുകയും ചെയ്യുന്നത് നൂറ് പശുക്കളെ ദാനം ചെയ്യുന്നതിന്റെ പുണ്യം നൽകുമെന്നാണ് വിശ്വാസം. എല്ലാവിധ കഷ്ടതകളും അകറ്റാനും മുൻജന്മങ്ങളിലെ കർമ്മഭാരം തീരാനും ആളുകൾ ശനിപ്രദോഷ വ്രതം എടുക്കുന്നു. കർമ്മഫലത്തിന്റെയും നീതിയുടെയും ദേവനാണ് ശനി. അതുകൊണ്ട് ഏഴര ശനിയുടെയും കണ്ടക ശനിയുടെയും ശനി മഹാദശയുടെയും കഷ്ടതകൾ ഇല്ലാതാക്കാൻ ഈ ശനിപ്രദോഷ വ്രതം എടുക്കുന്നത് നല്ലതാണ്. ഈ ശനിപ്രദോഷ വ്രതം എടുക്കുന്നതിലൂടെ മഹാദേവന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹത്തിനൊപ്പം ശനിദേവന്റെയും അനുഗ്രഹം ഏവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.